നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച ഡ്രിബ്ബ്ളർ, ഏറ്റവും നന്നായിട്ട് ഡ്രിബ്ലിംഗ് നടത്താൻ കെൽപ്പുള്ള താരം അത് Neymar ജൂനിയറാണ്. നെയ്മറാണ് നമ്പർ 1. പറയുന്നത് Riyad Mahrez. മെഹ്റസിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹത്തോട് ചോദിക്കുന്നു, your favourite dribbler. അദ്ദേഹത്തിൻ്റെ മറുപടി, Neymar is number 1. ഞങ്ങളുടെ ജനറേഷനിൽ, ഈ ജനറേഷനിൽ ഏറ്റവും ബെസ്റ്റ് ഡ്രിബ്ബ്ളർ, ആ കാര്യത്തിൽ Neymar ജൂനിയറാണ് ഒന്നാമത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പീക്കിലായിരുന്ന സമയത്ത് ട്രൂലി മാഗ്നിഫിഷ്യൻ്റ് ആയിരുന്നു. നമ്മൾ സത്യം പറയണമല്ലോ, നെയ്മറെപ്പോലെ മറ്റാരുമില്ല. അവൻ്റെ ഡ്രിബ്ലിംഗ് കപ്പാസിറ്റി വേറെ തന്നെയാണ്. ഇനി മറ്റു താരങ്ങളുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ മറ്റു താരങ്ങളുണ്ട്. ഇപ്പം അൾജീരിയൻസ് ആയിട്ടുള്ള താരങ്ങളല്ലാത്തവരൊക്കെയുണ്ട്. ഇപ്പോൾ യാസിൻ ബ്രാഹിമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മികച്ച ഡ്രിബ്ലറായിരുന്നു. ബെനഫ്രയും മികച്ച ഡ്രിബ്ലറായിരുന്നു. യാസിൻ തീർച്ചയായിട്ടും അവൻ്റെ ആ ഒരു കാര്യങ്ങൾ ഞാൻ സ്ക്രൂട്ടനൈസ് ചെയ്ത് നോക്കിയപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഞാൻ ദേശീയ ടീമിലെത്തിയ സമയത്ത് അത്രയധികം ഏത് പൊസിഷനിൽ വെച്ചും ആരെയും ഡ്രിബിൾ ചെയ്ത് പോകാൻ കെൽപ്പുള്ളവനായിരുന്നു അവൻ. ബെനഫ്രയും ഡ്രിബിളിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ സ്ട്രോങ് ആയിരുന്നു. ബട്ട് അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്പർ 1 Neymar തന്നെയാണ് എന്നാണ് Riyad Mahrez പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.